വളരെ പ്രധാനപ്പെട്ടതും എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ബാധിക്കുന്നതുമായ ഒരു കാര്യത്തെ സംബന്ധിച്ച് പോലീസ് മേധാവിയെ കാണാനാണ് ഇവിടെ എത്തിയത്. കഴിഞ്ഞ 22-ാം തീയതി രാത്രി തിരൂരങ്ങാടിയിൽ എൻ്റെ നാട്ടിൽ എൻ്റെ അയൽപക്കത്ത് എൻ്റെ സഹപ്രവർത്തകരായ രണ്ട് മുസ്ലിം ലീഗ് നേതാക്കന്മാരെ, ഒന്ന് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, മറ്റൊന്ന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മുനിസിപ്പൽ പ്രസിഡൻറ്റ്. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം, 39 കൗൺസിലർമാരും 33 ലീഗുകാരാണ്. അത്രത്തോളം പാർട്ടിക്ക് സ്വാധീനമുള്ള പാർട്ടിയുള്ള മുസ്ലിം ലീഗ് തിരൂരങ്ങാടിയിൽ അർദ്ധരാത്രി 1 മണിക്ക് ശേഷം ഒരു പോലീസ് സംഘം ഈ രണ്ട് പേരുടെയും വീടുകളിൽ വന്ന് അന്വേഷണം നടത്തുകയാണ്. ഇവരെ വീടറിയാത്ത പോലീസുകാർ വന്ന് ചുറ്റുപാടുള്ള വീടുകളിലൊക്കെ ചോദിച്ച് അബൂബക്കറിൻ്റെ വീടേതാ, അബ്ദുറഹ്മാൻകുട്ടിയുടെ വീടേതാ എന്ന് ചോദിച്ച് ചുറ്റുപാടൊക്കെ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടാണ് വരുന്നത്. ഒരു വീട്ടിൽ അബൂബക്കർ ഉണ്ടായിരുന്നില്ല. അവിടെ വൃദ്ധരായ മാതാപിതാക്കളെയും ഭീഷണിപ്പെടുത്തി അവരോട് അബൂബക്കറിനെ പറ്റി ചോദിച്ചു എന്ന് പറഞ്ഞാൽ കൊടും ഭീകരരെ അന്വേഷിച്ച് വരുന്ന പോലെ അർദ്ധരാത്രിയിൽ പൊതുപ്രവർത്തകരെ അന്വേഷിച്ച് വരിക. ഇവരുടെ പേരിൽ കുറ്റകൃത്യങ്ങളൊന്നുമില്ല. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ എന്ന നിലക്ക് രാഷ്ട്രീയ സ്വഭാവമുള്ള ചില കേസുകളുണ്ടാവും. പ്രകടനം നടത്തിയ കേസ്, ധർണ നടത്തിയത്, സത്യാഗ്രഹം നടത്തിയതൊക്കെ ഉണ്ടാവും. അതിനിങ്ങനെ രാത്രി 2 മണിക്കൊക്കെ വീട്ടിൽ കയറി വന്ന് വൃദ്ധരായ മാതാപിതാക്കളും പിഞ്ചു കുട്ടികളൊക്കെ ഉള്ളിടത്ത് വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ഒരു നോട്ടീസ് അയച്ചാൽ അവർ ഹാജരാകാൻ തയ്യാറല്ലേ? മാത്രമല്ല, എല്ലാ ദിവസവും തിരൂരങ്ങാടി പോലീസിൽ ഇവരുണ്ടാവും. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർ പോകാറ്. നാട്ടിലെ മധ്യസ്ഥങ്ങളിൽ ആളുകൾ തമ്മിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ, സാമൂഹ്യ പ്രശ്നങ്ങളിലൊക്കെ എപ്പോഴും പോലീസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കന്മാരായവർ. ഇതൊക്കെ വിസ്മരിച്ചുകൊണ്ട് ആളുകളുടെ ഇടയിൽ ഇപ്പോൾ അവർക്ക് നാട്ടിൽ ജനങ്ങളുടെ ഇടയിലുള്ള പ്രതിച്ഛായ പൂർണ്ണമായും തകർന്നു. അവർ കുറ്റവാളികളാണ് എന്ന ഭാവത്തോടെയാണ് ജനങ്ങൾ അവരെ നോക്കുന്നത്, അയൽവാസികൾ കാണുന്നത്. കാരണം ഇവരെന്തിനാണ് വന്നത്, എന്തിനാണ് പോയത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഇവർക്ക് ഞങ്ങൾക്കും പറയാൻ വയ്യ. അതുകൊണ്ട് അയൽവാസികൾ ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ പോലീസ് വരുമോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ജീവിതം, കുടുംബത്തിൻ്റെ യശസ് അത് തകർത്ത നടപടിയാണ് ഉണ്ടായത്. അതിന് അന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, SP ഓഫീസിലും പരാതി കൊടുത്തു. അന്വേഷണം നടക്കും എന്നാ പറഞ്ഞിട്ടില്ല, ഇതുവരെ നടന്നിട്ടില്ല, തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗൗരവതരമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കണം, അത് വളരെ പെട്ടെന്ന് വേണം എന്ന് ബഹുമാനപ്പെട്ട പോലീസ് മേധാവിയെ നേരിൽ കണ്ട് പറയാനാണ് ഞങ്ങൾ വന്നത്. അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹം അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്പെഷ്യൽ സംഘത്തെ തന്നെ നിയമിച്ച് അന്വേഷണം നടത്തി ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും അവിഹിതമായി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് വളരെ പെട്ടെന്ന് കണ്ടെത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉറപ്പ് സ്വീകരിച്ച് ഞങ്ങൾ പോവുകയാണ്. ഇല്ലെങ്കിൽ തിരൂരങ്ങാടിയാണ് എന്താണ് ചെയ്യേണ്ടത് എന്ന് അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെയും UDFിൻ്റെയും പ്രവർത്തകർ തീരുമാനിച്ചാൽ പാർട്ടിക്ക് അവരോട് കൂടെ നിൽക്കേണ്ടി വരും.
ഇത് എന്തിനാണെന്നുള്ളത്
അറിഞ്ഞൂടാ, അജ്ഞാതാണ്. അതാണ് ഞങ്ങളും അന്വേഷിക്കുന്നത്. അതാണ് ഞങ്ങൾ പോലീസിനോട് ചോദിക്കുന്നത്, എന്തിനാണ്? അപ്പോൾ അവർ പറഞ്ഞ് സാധാരണഗതിയിൽ ഡിവിഷൻ തിരിച്ചിങ്ങനെ അന്വേഷണം നടക്കുന്ന നൈറ്റ് പട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് മഞ്ചേരിയിലുള്ളത് മലപ്പുറത്ത് അന്വേഷിക്കും, കോട്ടക്കലുള്ളത് മഞ്ചേരിക്കാർ അന്വേഷിക്കും, അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തിരൂരങ്ങാടിയിലുള്ളത് താനൂർ വന്ന് അന്വേഷിച്ചതായിരിക്കും. അപ്പോൾ അവർ തിരൂരങ്ങാടിയിൽ കേസുകളുള്ള ആളുകളുടെ പേര് നോക്കിയപ്പോൾ ഇവരെ പേര് കണ്ടിട്ടുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും ഒരു സ്വീകാര്യമായ ആൻസർ അല്ലല്ലോ. നമുക്ക് ഏതായിരുന്നാലും ഞങ്ങളുടെ പ്രധാന നേതാക്കന്മാരുടെ, മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ ഇതെന്നാ ഇതിലധികം കേസുകളുള്ള മറ്റു പാർട്ടിക്കാരവിടെയുണ്ട്, ഭരണകക്ഷിക്കാരുണ്ട്, അവരെയൊന്നും അന്വേഷിച്ചിട്ടില്ല. ഞങ്ങളുടെ ഒന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, മറ്റൊന്ന് പാർട്ടിയുടെ യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡൻറ്റ്, ഈ രണ്ടാളെ മാത്രം തെരഞ്ഞു പിടിച്ച് അപമാനിക്കാൻ അത് ആരാണ് ചെയ്തത് എങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. അത് നിർബന്ധമാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ ഇത് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റേതായ പ്രാധാന്യമുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ഞങ്ങൾ ആ വഴിയിൽ മുന്നോട്ട് പോവുകയാണ്. SP-യുടെ വാക്ക് ഞങ്ങളിപ്പോൾ സ്വീകരിക്കുന്നു, വിശ്വസിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തനം ഉണ്ടാവും എന്ന് ആഗ്രഹിക്കുന്നു.
ഇതിലിപ്പോൾ ഒരു അന്വേഷണ സംഘത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്വാഭാവികമായിട്ട് അവിടുത്തെ താനൂർ SHO ആണ് വന്നതെന്ന് പറയുന്നു. SP-ക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്ന അല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാവുന്ന വിവരമല്ലേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞത് ലോക്കലിലേക്ക് കൊടുക്കുന്നില്ല, ഇവിടെ വെച്ച് ഇവിടുന്ന് തന്നെ അതിന് സംവിധാനം ഉണ്ടാക്കി അന്വേഷിക്കാം എന്ന നല്ല ഭാഷയാണ് ഞങ്ങളോട് ഉപയോഗിച്ചത്. ഞങ്ങളത് സ്വീകരിക്കുകയാണ് തൽക്കാലം.
ഈ അടുത്തിടെ ഇവർക്ക് FIR എന്തെങ്കിലും ഉണ്ടായിരുന്നു ഇവർക്കെതിരെ?
അടുത്തിടെ ഒരു കേസുകളുമില്ല. നേരത്തെ നമ്മളെ നിങ്ങൾക്കറിയാലോ, മറ്റേ NAC അതുപോലുള്ള കേസുകളിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും കേരള ഗവൺമെൻറ്റിനും എതിരായിട്ടുള്ള സമരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും.
പൊളിറ്റിക്കൽ കേസുകൾ മാത്രമേ ഉള്ളൂ.
പൊളിറ്റിക്കൽ കേസല്ലാത്ത ഒരു കേസുമില്ല.
മറ്റൊന്ന്, ഇന്ന് കോഴിക്കോട് MSF മാർച്ചിനിടെ മാധ്യമ പ്രവർത്തകന് മർദ്ദനമേൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്.
ഞാനിപ്പോൾ ഒന്നിനെ പറ്റിയും പറഞ്ഞു, അത് പറഞ്ഞാൽ ഇതിൻ്റെ പ്രാധാന്യം പോവും. നമുക്ക് പിന്നെ കാണാം.
MSF പ്രവർത്തകൻ.
അല്ല, ഇതിന്റെ പ്രാധാന്യം കളയാതെ തന്നെ ഇപ്പോൾ താമരശ്ശേരിയിലെ കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. MSFന്റെ മാർച്ചിൽ സംഘർഷം ഉണ്ടാവുന്നു, മാധ്യമപ്രവർത്തകരെ സാഹചര്യം ഉണ്ടാവുന്നു.
MSF മാത്രമല്ല, കേസും ചെയ്തിട്ടുണ്ട്, കേസും ചെയ്യുന്നു.
അതെ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഇതാണ് ഇപ്പോൾ എന്തൊക്കെയാണ് പുറത്തു വരുന്നത്. ഈ കുട്ടികളുടെ രക്ഷിതാക്കളുടെ കൊട്ടേഷൻ ബന്ധം, ആ കൊട്ടേഷനുമായി പാർട്ടിക്കുള്ള ബന്ധം, ആ പാർട്ടിയുമായി ഭരണത്തിനുള്ള ബന്ധം, ഇതൊക്കെ പുറത്തു വരില്ലേ? നമ്മൾ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങൾ, ഹൈസ്കൂളുകൾ പഠിക്കുന്ന കുട്ടികൾ മാരകമായ ലഹരി മരുന്നിന് അടിമകളായി നാട്ടിൽ ചെയ്തു കൂട്ടുന്ന കാര്യം. ഭരണമുണ്ടോ കേരളത്തിൽ?
കുട്ടികൾ, സ്കൂൾ കുട്ടികളാണ് പരസ്പരം ചേരി തിരിഞ്ഞ് ഗുണ്ടാവിലയാസവും കൊട്ടേഷൻ പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ 10 കൊല്ലത്തെ ദുർഭരണം, ഭരിക്കാൻ കഴിയാത്തതിൻ്റെ കെടുതി, ഭരിക്കാൻ അറിയാത്തതിൻ്റെ കെടുതി, അതാണ് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളുടെ പരീക്ഷ എഴുതുന്നതിൽ തെറ്റുണ്ടോ?
എത്ര പേരുടെ പരീക്ഷ എഴുതി ഇതുപോലെ ക്രിമിനൽ കുറ്റങ്ങളിലാകെ ചില പ്രതികളായ ആളുകളുടെ എത്ര പേരിത് നിഷേധിച്ചിട്ടുണ്ട്, എത്ര പേരുകൾക്ക് അനുമതി കൊടുത്തായിരിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ മാത്രം നടു റോട്ടിൽ വെച്ച് ഒരു കുട്ടിയെ, 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയെ ഇടിച്ച് കൊന്നവന് പരീക്ഷ എഴുതിക്കണം എന്നുള്ളതാണോ നിങ്ങളുടെ വാദം? ഒരു ജീവൻ്റെ മൗലികാവകാശം എന്ന് ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ലേ? പരീക്ഷ എഴുതലാണോ ജീവിക്കാനുള്ള അവകാശത്തേക്കാൾ വലിയ അവകാശം? അടിച്ചു കൊന്നവന് അവകാശങ്ങൾ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഈ മരിച്ചവന് അവകാശമില്ലേ? അവൻ്റെ കുടുംബത്തിന് അവകാശമില്ലേ? അവൻ്റെ മാതാപിതാക്കൾക്കുള്ള അവകാശങ്ങളില്ലേ? അതുകൂടി നമ്മൾ ചിന്തിക്കണ്ടേ? ഈ കൊല്ലം പരീക്ഷ എഴുതിയില്ലെങ്കിൽ അടുത്ത കൊല്ലം എഴുതിക്കൂടെ? ഒരു കൊല്ലം നീണ്ടുപോയതുകൊണ്ട് ഒരു ജീവൻ പൂർണ്ണമായും അവസാനപ്പെട്ട് തിരിച്ചു വരാത്ത വിധം ഒരു കൊല്ലം പാഠ അവസരങ്ങൾ കഴിഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് എന്താ കുഴപ്പം?
പോലീസിന്റെ ഒരു നിഷ്ക്രിയത്വം ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുന്നതിലൊരു വലിയ
തീർച്ചയായിട്ടും പോലീസിൻ്റെ നിഷ്ക്രിയത്വം മാത്രമല്ല, കുറ്റവാളികളെ സംരക്ഷിക്കാൻ പിണറായിയുടെ പോലീസ് നടത്തുന്ന ജാഗ്രതയാണ് ഇത്തരം കേരളം ഈ ഇന്ന് കാണുന്ന അങ്ങേയറ്റത്തെ ദുഷ്കരമായ സാഹചര്യത്തിലൂടെ.
ഫസ്റ്റ് സാലറി ക്രെഡിറ്റ് ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം.
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.